mananthavady ടൗണിൽ ഭീതി വിതച്ച കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടിക്കാൻ തീരുമാനിച്ചു. തുറസായ സ്ഥലത്തേക്ക് ആന മാറിയാൽ ഉടൻ തന്നെ മയക്കുവെടി വെക്കുമെന്നാണ് വയനാട് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് അറിയിച്ചിരിക്കുന്നത്. ഉത്തരവുമായി ഉത്തരമേഖല ഫോറസ്റ്റ് കൺസർവേറ്റർ ഡോക്ടർ ദീപ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നിലവിൽ ആന നിൽക്കുന്ന സ്ഥലത്തിന് സമീപം വീടുകളും സ്ഥാപനങ്ങളുമുണ്ട്. മയക്കുവെടി വെക്കുമ്പോൾ ആന ഓടിയാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ആന തുറസായ സ്ഥലത്തേക്ക് മാറിയ ശേഷം വെടിവെക്കണമെന്നാണ് തീരുമാനം. അതേസമയം ദൗത്യത്തിനായി വനംവകുപ്പിന്റെ പ്രത്യേക സംഘം മാനന്തവാടിയിലേക്ക് പുറപ്പെട്ടു. കുങ്കിയാനകളായ വിക്രത്തെയും സൂര്യനെയും മാനന്തവാടിയിൽ എത്തിച്ചിട്ടുണ്ട്. മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്നാണ് രണ്ട് കുങ്കിയാനകളെയും എത്തിച്ചത്. ദൗത്യത്തിന് എല്ലാവിധ സഹായവും നൽകുമെന്ന് കർണാടക വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മയക്കുവെടിവെച്ച് പിടിച്ച ശേഷം ആനയെ തിരികെ കർണാടകയിലേക്ക് കൊണ്ടുപോകാനും തീരുമാനിച്ചിട്ടുണ്ട്. ആന ചതുപ്പിൽ നിന്ന് നീങ്ങുന്ന മുറയ്ക്ക് വെടിവെക്കും. തുടർന്ന് വാഹനത്തിൽ കർണാടകയിലേക്ക് മാറ്റാനാണ് നീക്കം. നഗരത്തിൽ കാട്ടാന ഇറങ്ങിയതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. കാട്ടാന mananthavady നഗരത്തിന് സമീപം തുടരുകയാണ്. ഇതുവരെ ആന പ്രകോപനമുണ്ടാക്കുകയോ ആക്രമിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഹാസനിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്ന് നാടുകടത്തപ്പെട്ട ആനയായതിനാൽ ആശങ്ക നിലനിൽക്കുകയാണ്. കർണാടകയിൽ നിന്ന് രണ്ടാഴ്ച മുമ്പ് പിടികൂടി ബന്ദിപ്പൂർ വനാതിർത്തിയിൽ തുറന്നുവിട്ട ആനയാണ് മാനന്തവാടിയിലെത്തിയത്. ഓപ്പറേഷൻ ജംബോ എന്ന ദൗത്യത്തിലൂടെ കർണാടക വനംവകുപ്പ് ഹാസനിലെ സഹാറ എസ്റ്റേറ്റിൽ നിന്ന് പിടികൂടിയ ആനയാണിതെന്ന് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. മൈസൂരുവിലെ വനംവകുപ്പ് ഓഫീസാണ് റേഡിയോ കോളറിലൂടെ ആനയെ നിരീക്ഷിക്കുന്നത്. ആനയെ ജനുവരി 16-നാണ് കർണാടക വനംവകുപ്പ് പിടികൂടിയത്. പ്രദേശത്ത് ഭീതി വിതയ്ക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്തതോടെയാണ് ആനയെ പിടികൂടാനുള്ള ദൗത്യത്തിലേക്ക് വനംവകുപ്പ് കടന്നത്. സ്ഥിരമായി കാപ്പിത്തോട്ടങ്ങളിൽ കറങ്ങി നടക്കുന്ന ശല്യക്കാരനായിരുന്നു ഈ ആന എന്നാണ് വിവരം. കാട്ടാന ഇറങ്ങിയതിനെ തുടർന്ന് മാനന്തവാടിയിൽ CrPC 144 പ്രകാരമുള്ള നിരോധനാജ്ഞ തുടരുകയാണ്. എടവക ഗ്രാമപഞ്ചായത്തിലെ 4, 5, 7 വാർഡുകളിലും mananthavady നഗരസഭയിലെ 24, 25, 26, 27 ഡിവിഷനുകളിലുമാണ് mananthavady സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ആളുകൾ mananthavady ടൗണിൽ വരുന്നത് പരമാവധി ഒഴിവാക്കാൻ കളക്ടർ നിർദ്ദേശിച്ചിരുന്നു. കുട്ടികളെ സ്കൂളിൽ വിടരുതെന്നും സ്കൂളിലെത്തിയ കുട്ടികൾ പുറത്തിറങ്ങരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ആനയെ പിന്തുടരുകയോ ഫോട്ടോ വീഡിയോ എടുക്കുകയോ ചെയ്യരുത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വനപാലകരോട് സഹകരിക്കണമെന്നും വനം മന്ത്രി AK ശശീന്ദ്രനും ആവശ്യപ്പെട്ടു. നഗരത്തോട് ചേർന്ന എടവക പഞ്ചായത്തിലെ പായോട് ജനവാസ കേന്ദ്രത്തിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാനയെ കണ്ടത്. രാവിലെ പാലുമായി പോയ ക്ഷീരകർഷകരാണ് ആനയെ ആദ്യം കണ്ടത്.